To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ പുതിയ ദൂതുമായി, യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.
മിഷനെ അറിയാൻ,
മിഷനെ സ്നേഹിക്കാൻ, സഭയുടെ പ്രേഷിത അവബോധന പ്രവർത്തനങ്ങൾക്ക് സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ ഏറ്റവും പുതിയ സംഭാവന.
മിഷണറിയാകാൻ. സെയിന്റ് തോമസ് മിഷണറി സൊസൈറ്റിയുടെ മാധ്യമ വിഭാഗമായ
സാന്തോ മീഡിയയും ശാലോം ടെലിവിഷനും ചേർന്നൊരുക്കുന്ന
the ultimate entertainment mission quiz on wheels
Santhome mission ക്വിസ്റ്റേമെന്റിലേക്ക്
ഏവർക്കും സ്വാഗതം. ചെറുപുഷ്പ മിഷലിംഗിന്റെ സഹായത്തോടെ MSTD പ്രേക്ഷിത വാഹിനി എത്തി നിൽക്കുന്നത് മണ്ണാർക്കാട് holy spirit ഫൊറോന പള്ളിക്ക് മുമ്പിലാണ്.
സമ്മാനങ്ങളും ബാക്കി നിൽക്കുന്ന രണ്ട് പാർട്ടിസിപ്പൻസുമായി MSTയുടെ പ്രേഷിത വാഹിനി ഇവിടെ ഇങ്ങനെ എത്തി നിൽക്കുമ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചെയ്യാൻ പോകുന്നത് നിങ്ങളൊക്കെ വിചാരിക്കുക നമ്മുടെ പാർട്ടിസിപ്പൻസിനെ വിളിക്കാനായിരിക്കും അല്ലേ? പക്ഷെ പാർട്ടിസിപ്പൻസിനെ വിളിക്കുന്നതിന് മുൻപ് നമ്മോട് സ്നേഹത്തിൻ്റെ നറുമലരുകളേകി അല്പം ആശംസകൾ അറിയിച്ച് സംസാരിക്കുവാനായി നമ്മുടെ പ്രേഷിത വാഹിനിയിലേക്ക് എത്താൻ പോകുന്നത് കണ്ടമംഗലം ക്രിസ്തുരാജ പള്ളിയിലെ വികാരി ഫാദർ ലിവിൻ ചുങ്കത്താണ്. അച്ഛനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യാം.
വിശുദ്ധ മാർക്കോസിൻ്റെ സുവിശേഷത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, 16-ാം അധ്യായം 15-ാം വാക്യം, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാവരോടും എല്ലാ സൃഷ്ടികളോടും സുവിശേഷം അറിയിക്കുവിനെന്ന്. തീർച്ചയായും ആ വചനത്തിൻ്റെ ആന്തരാർത്ഥം മനസ്സിലാക്കി തന്നെയാണ് ഇന്ന് ശാലോം ടിവിയുടെ ഈ പ്രോഗ്രാം ഇവിടെ നടത്തപ്പെടുക. ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലേക്കും shalom TV ഇന്ന് ഈ സുവിശേഷം എത്തിക്കുകയാണ്. ഇന്ന് മണ്ണാർക്കാട് ഫൊറോനയിലെ CML അംഗങ്ങളുടെ ഈ പരിപാടി നടക്കുമ്പോൾ ഇതിനുവേണ്ടി നേതൃത്വം കൊടുക്കുന്ന സാന്തോ മീഡിയയും CML Palakkad രൂപതയും ഒപ്പം തന്നെ ശാലോം TVക്കും ഈ പ്രോഗ്രാമിൻ്റെ എല്ലാവിധത്തിലുള്ള വിജയാശംസകളും പ്രാർത്ഥനകളും ഒത്തിരി സ്നേഹത്തോടെ നേരുകയാണ്. ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നവരും ഇവിടെ വന്നിരിക്കുന്നവർക്കും എല്ലാവിധത്തിലുള്ള ഭാവങ്ങളും നേർന്നുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു.
അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറാനായിട്ട് രണ്ട് പാർട്ടിസിപ്പൻസ് നോക്കി നിൽക്കുന്നുണ്ട്. അവരെ രണ്ടുപേരെയും പ്രേക്ഷിത വാഹിനിയിലേക്ക് നമുക്ക് സ്വാഗതം ചെയ്യാം. Welcome. നമ്മുടെ രണ്ട് പാർട്ടിസിപ്പൻസ് നമ്മുടെ മുന്നിലുണ്ട്. ഇവരിലും ഒരാളെയാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറ്റാൻ കഴിയൂ. പതിവ് പോലെ തന്നെ ഞാൻ ചോദിക്കുന്നില്ല എന്താ ചെയ്യണ്ടേന്ന്. ഞങ്ങളുടെ കയ്യിലൊരു ഗെയിമുണ്ട്. ആ ഗെയിമിനായിട്ട് നിങ്ങൾ റെഡിയല്ലേ?
ആ, റെഡിയാണ്.
റെഡിയല്ലേ?
റെഡിയാണ്.
രണ്ടുപേരും റെഡിയാണ്. ഗെയിം ഇതാണ്. 5 സെക്കൻഡ് ടൈം തരും ഞങ്ങൾ. ഈ 5 സെക്കൻഡ് സമയത്തിനുള്ളിൽ ഏറ്റവും കൂടുതൽ സുകൃത ജപങ്ങൾ പറയുന്ന ആളായിരിക്കും അടുത്തതായിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത്. തങ്കു കൗണ്ട് ചെയ്തോളില്ലേ?
പിന്നെ തുടങ്ങിയാലോ?
ഇവിടം തുടങ്ങാം. So time starts now.
എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, ഈശോയുടെ ഹൃദയമേ, അങ്ങയുടെ രാജ്യം വരണമേ, എൻ്റെ കാവൽമാലാഖ എനിക്ക് കൂട്ടായിരിക്കണമേ.
Stop
എൻ്റെ അമ്മേ, എൻ്റെ ആശ്രയമേ, കുളിരാൽ വിളിക്കുന്ന ഉണ്ണീശോയെ നിന്നെ ഞാൻ മുത്തുന്നു.
stop. ആരാ ആരാ?
ആർഷാന്ന് എല്ലാവരോടും ഒച്ച പറയുന്നുണ്ട്.
അപ്പൊ അടുത്തതായിട്ട് പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ പോകുന്നത് ആർഷയാണ്. നീയയ്ക്ക് തിരിച്ച് സീറ്റിലേക്ക് മടങ്ങാം. അടുത്ത എപ്പിസോഡിൽ നമുക്ക് പ്രേക്ഷിത വാഹിനിയിൽ കയറാം. ആർഷ പ്രേക്ഷിത വാഹിനിയിൽ കയറാൻ റെഡിയായിട്ട് നിൽക്കാണ്. ആർഷയുടെ ഒരു പ്രൊഫൈൽ നമ്മളിവിടെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആ പ്രൊഫൈൽ ആർഷയെ കുറിച്ച് എന്താണ് പറയുന്നത് എന്നൊക്കെ നമുക്കൊന്ന് കണ്ടാലോ? അങ്ങനെയാണെങ്കിൽ ആ പ്രൊഫൈലിലേക്ക് പോകാം.
ഹായ്, ഞാൻ ആർഷ. ഇതാണ് എൻ്റെ ദേവാലയം. മഴയും കോടമഞ്ഞും കുളിരും ഒക്കെ അണിഞ്ഞ കണ്ണമംഗലം എന്ന മലയിൽ സ്ഥിതി ചെയ്യുന്ന എൻ്റെ ക്രിസ്തുരാജ ചർച്ച് എന്ന ഇടവക ദേവാലയം. ഇവിടെ വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും എത്ര മനോഹരമാണ് എൻ്റെ നാടെന്നും എൻ്റെ ദേവാലയമെന്നും.
എൻ്റെ വീട്ടിൽ പപ്പ, അനിയൻ, അമ്മ, അങ്ങനെ ഞങ്ങൾ 4 പേരടങ്ങുന്നതാണ് എൻ്റെ കുടുംബം. ഞാൻ മണ്ണാർക്കാട് കല്ലടി ഹയർ സെക്കൻഡറി സ്കൂളിൽ +2 സയൻസ് വിദ്യാർത്ഥിനിയാണ്. ഒഴിവ് സമയങ്ങളിൽ പാട്ട് പാടുന്നതിനും പുസ്തകം വായിക്കുന്നതിനും ഞാൻ സമയം കണ്ടെത്താറുണ്ട്. അതിൽ തന്നെ bible റിലേറ്റഡ് ആയ ക്വിസ് കോമ്പറ്റീഷനുകളിൽ പങ്കെടുക്കുന്നത് കൊണ്ട് തന്നെ bible വായിക്കുന്നതിലാണ് ഞാൻ ഏറ്റവും കൂടുതൽ സന്തോഷം കണ്ടെത്താറ്. അതിലൂടെ ഈശോയോട് കൂടുതൽ അടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്.
അപ്പൊ ഒരു പെരുമഴയത്തെ കൂടെ ആർഷ നടക്കുന്ന ഒരു വീഡിയോ ഒക്കെ ഞങ്ങൾ കണ്ടു. മഴ ഇഷ്ടമാണോ?
ആ, ഇഷ്ടമാണ്.
മഴയാണോ കൂടുതൽ ഇഷ്ടം അതോ വെയിലാണോ ഇഷ്ടം?
മഴ.
മഴയാണ് ഇഷ്ടം.
അതോ ഇവിടെയുള്ള ആളുകൾ പറഞ്ഞു ആർഷ പാട്ട് പാടുമെന്ന്, അതോ പാട്ടാണോ കൂടുതൽ ഇഷ്ടം?
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ പാട്ടാ ഇഷ്ടം.
അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ പാട്ടാണ് ഇഷ്ടം.
ആർഷ രണ്ടുപേര് പാട്ട് പാടണോ? എല്ലാരും ആംന്ന് പറയുന്നത് രണ്ടുപേര് പാടൂ, രണ്ടേ രണ്ടുപേരി.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥാ നിന്നെ ഞാൻ കണ്ടു.
മഴയും വെയിലിനെ കുറിച്ച് ഞാൻ ചോദിച്ചുകൊണ്ടാണോ അതേ പറ്റി തന്നെ ഒരു പാട്ട് പാടിയത്?
അതെ.
അച്ഛന് ഇഷ്ടപ്പെടുന്നു. അച്ഛനാണ് ആദ്യം കൈയടിച്ച്, ഞാൻ ശ്രദ്ധിച്ചു. ഓക്കെ, പ്രേക്ഷിത വാഹനമായിട്ട് കയറണ്ടേ അതോ ഇങ്ങനെ പാട്ട് പാടി നിന്നാ മതിയോ?
ഇല്ല, കയറണം.
കയറണം. അങ്ങനെയാണെങ്കിൽ കയറിക്കോളൂ. ആർഷയ്ക്ക് പേടിയൊന്നുമല്ലെന്ന് ഞങ്ങൾക്ക് മനസ്സിലായി, കാരണം അത്രയ്ക്ക് അടിപൊളിയായിട്ടല്ലേ പാട്ടൊക്കെ പാടിയത്. നേരെ നമുക്ക് ആ റൗണ്ടിലേക്ക് പോയാലോ? 4 റൗണ്ടുകളുണ്ട്. ഈ 4 റൗണ്ടിൽ ഏത് റൗണ്ടാണ് ആദ്യം ചൂസ് ചെയ്യുന്നത്?
ജെറുസലേം.
സഭാചരിത്രത്തെ പരിചയപ്പെടുത്തുന്ന റൗണ്ടാണ് ജെറുസലേം റൗണ്ട്.
ഈ റൗണ്ടിൽ 2 ചോദ്യങ്ങളുണ്ടാകും. ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. രണ്ടാമത്തെ ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കാം.
ചോദ്യം ഇതാണ്: കേരളത്തിലെ ആദ്യത്തെ സ്വദേശി വികാരി ജനറൽ? ഓപ്ഷൻ: നിധീരിക്കൽ മാണി കത്തനാർ, തച്ചിൽ മാത്തു തരകൻ, പള്ളി വീട്ടിൽ ചാണ്ടി കത്തനാർ, പാറമേക്കൽ ഗോവർണദോർ.
Option A Nidhirikkal Mani Kathanar.
ഉത്തരം അതാണെന്ന് ഉറപ്പിക്കുവാണോ?
ആ.
എന്നാ നമുക്ക് ഉത്തരം ശരിയാണെന്ന് നോക്കാം. ഉത്തരം ശരിയാണ്. നിധീരിക്കൽ മാണിക്കത്തനാറാണ് അതിൻ്റെ ഉത്തരം.
അങ്ങനെ ആദ്യത്തെ റൗണ്ടിലെ ആദ്യത്തെ ചോദ്യം കറക്റ്റ് ആക്കിയിട്ടുണ്ട്. പക്ഷേ സമ്മാനം വേണമെങ്കിൽ അടുത്ത ചോദ്യത്തിനും കൂടെ കറക്റ്റായിട്ട് ആൻസർ പറയണം. ആ രണ്ടാമത്തെ ചോദ്യം നോക്കാം.
ചോദ്യം ഇതാണ്: മലബാർ സഭയെ രണ്ട് വികാരിയത്തുകളായി സ്ഥാപിച്ചുകൊണ്ടുള്ള ലെയോ 13-ാമൻ മാർപ്പാപ്പയുടെ തിരുവെഴുത്തിന്റെ പേരെന്ത്?
ക്വോദ് യാം പ്രിതം.
ആർഷ ചിന്തിക്കാതെ തന്നെ ആൻസർ പെട്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻസർ കറക്റ്റ് ആണെന്ന് നോക്കിയാലോ? ആൻസർ കറക്റ്റ് ആണ്, ക്വോദിയാം പ്രിതം. അങ്ങനെ ആദ്യത്തെ റൗണ്ടിലെ രണ്ട് ചോദ്യങ്ങളും കറക്റ്റ് ആക്കിയിട്ടുണ്ട്. സമ്മാനവും ഞങ്ങളിതേ തരാണ്.
ലിഖിതേ, എന്നാ പിന്നെ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പോയാലോ?
കാരണം ആദ്യത്തെ റൗണ്ടിൽ സമ്മാനം മേടിച്ചിട്ടുണ്ട്. നെക്സ്റ്റ് റൗണ്ടിൽ സമ്മാനം മേടിക്കോ ഇല്ലയോ എന്ന് എനിക്കൊന്ന് അറിയണം. അങ്ങനെയാണെങ്കിൽ അടുത്തതായിട്ട് ഏത് റൗണ്ടാണ് ചൂസ് ചെയ്യുന്നത്?
ആബ്ജന്തസ്.
തോമാസ് ലീഹായെയും മിഷനെയും കുറിച്ചുള്ള റൗണ്ടാണിത്. ഈ റൗണ്ടിൽ രണ്ട് ഓപ്ഷൻസ് ഉണ്ട്, Saint Thomas, mission. Saint Thomas എന്ന ഓപ്ഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന മിഷനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അഥവാ മിഷനാണ് ആദ്യം ചൂസ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ ചോദ്യം മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. തുടർന്ന് വരുന്ന സെന്റ് തോമസിനെ കുറിച്ചുള്ള ചോദ്യം ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആയിരിക്കും. ക്ലിയർ അല്ലേ? ഏതാണ് ആദ്യം ഓപ്റ്റ് ചെയ്യുന്നത്?
മിഷൻ.
മിഷനാണ് ആർഷ ഓപ്റ്റ് ചെയ്തിരിക്കുന്നത്. നമുക്ക് ആദ്യത്തെ ചോദ്യം നോക്കിയാലോ?
ചോദ്യം ഇതാണ്: syro malabar സഭയിലെ ആദ്യ മിഷൻ രൂപത.
ഓപ്ഷൻസ് ഇതാണ്: അദിലാബാദ്, സത്ന, സാഗർ, ചാന്ദ. ഇതിൽ ഏതാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ?
ശാന്ത.
ചാന്തയാണെന്ന് ആർഷ പറഞ്ഞു കഴിഞ്ഞു. വെയിറ്റ് ചെയ്യണ്ടല്ലോ? വേണ്ട. അങ്ങനെയാണെങ്കിൽ ആൻസർ കറക്റ്റ് ആണോ എന്ന് നമുക്ക് നോക്കാം. ആൻസർ കറക്റ്റ് ആണ്, ചാന്തയാണ് കറക്റ്റ് ആയിട്ടുള്ള ആൻസർ. അപ്പൊ ഈ റൗണ്ടിലെ ആദ്യത്തെ ചോദ്യം കഴിഞ്ഞു. ഇനിയുള്ളത് ഒരു ഡയറക്റ്റ് ക്വസ്റ്റ്യൻ ആണ്. ആ ചോദ്യത്തിലേക്ക് പോകാം.
ചോദ്യം ഇതാണ്: ക്രിസ്തുവർഷം 2022 തോമാസ് ലീഹായുടെ രക്തസാക്ഷിത്വത്തിന്റെ എത്രാം വാർഷികമാണ് നാം ആചരിച്ചത്?
1950-ാം വാർഷികം.
ആർഷ നമ്മളെ ചോദ്യം ചോദിച്ചു കഴിഞ്ഞ് ചിന്തിക്കാതെ തന്നെ പെട്ടെന്നൊക്കെ ആൻസർ എല്ലാം പറയുന്നുണ്ട്. ഇതുവരെ കറക്റ്റ് ആയിരുന്നു, ഇതും കറക്റ്റ് ആയിരിക്കില്ലേ?
ലിഖിത ശ്രദ്ധിച്ചു, ആർഷയ്ക്ക് ഒട്ടും ടെൻഷൻ ഇല്ല.
അങ്ങനെയാണെങ്കിൽ ഈ ആൻസർ നോക്കിയാലോ? ആൻസർ കറക്റ്റ് ആണ്, 1950. ഈ റൗണ്ടിലും രണ്ട് ചോദ്യങ്ങളും കറക്റ്റ് ആക്കിയിരിക്കുകയാണ്. തങ്കു, ആ സമ്മാനം കൊടുത്തേക്ക്.
ആർഷ, രണ്ട് സമ്മാനം മേടിച്ചില്ലേ? ഒരു സമ്മാനം ഇനി ഓഡിയൻസിന് കൊടുത്താലോ?
ആ, കൊടുക്കാം.
അവർ കുറേ നേരമായിട്ട് ഞങ്ങളെ തന്നെ നോക്കിയിരിക്കുക, ഞങ്ങൾക്കുള്ള ക്വസ്റ്റ്യൻ എന്തെങ്കിലും ചോദിച്ച്. അവർക്ക് ക്വസ്റ്റ്യൻ കൊടുക്കാം. നിങ്ങൾക്കായിട്ടുള്ള ചോദ്യം ഇതാണ്.
മണ്ണാർക്കാട് ഇടവകയുടെ സ്ഥാപക വികാരി.
ആ ചേട്ടൻ,
പച്ച ഷർട്ടിട്ട ചേട്ടൻ.
എല്ലാരും സ്റ്റക്കായിട്ടിരിക്കുവല്ലേ?
സെബാസ്റ്റ്യൻ ഇരുമ്പൻ.
ഉത്തരം ശരിയാണോ? അതെ, ഉറപ്പാ. എങ്ങനെ ലിഖിതേ?
ആൻസർ കറക്റ്റ് ആണ്. ബഹുമാനപ്പെട്ട സെബാസ്റ്റ്യൻ ഇരുമ്പിനച്ഛൻ കറക്റ്റ് ആൻസർ. കൈയടിക്ക്.
കൈയടിക്ക്. എന്നാ നമുക്കിനി അടുത്ത മൂന്നാമത്തെ റൗണ്ടിലേക്ക് പോയാലോ?
ഏതാണ് മൂന്നാമത്തെ റൗണ്ടായിട്ട് ചൂസ് ചെയ്യുന്നത്?
മാർഗം.
ഈ റൗണ്ടിൽ വിശുദ്ധരെയും വാഴ്ത്തപ്പെട്ടവരെയുമാണ് പരിചയപ്പെടുത്തുന്നത്. നമുക്ക് നോക്കാം ആരെയാണ് കാണിക്കുന്നതെന്ന്. വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ ലാസർ ദേവസഹായം. ആരെയാണ് ആർഷയ്ക്ക് വേണ്ടത്?
വിശുദ്ധ മദർ തെരേസ.
വിശുദ്ധ മദർ തെരേസയാണ് ആർഷ സെലക്ട് ചെയ്തിരിക്കുന്നത്. ചോദ്യം നോക്കാം.
ചോദ്യം ഇതാണ്: മദർ തെരേസയ്ക്ക് സമാധാനത്തിനുള്ള നോബൽ സമ്മാനം ലഭിച്ച വർഷം?
1979.
വീണ്ടും ആർഷ ആൻസർ പറഞ്ഞിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് ആൻസർ നോക്കാം. 1979 കറക്റ്റ് ആൻസർ ആണ്. ആർഷ, ഇതിന്റെ സമ്മാനം വേണോ?
വേണം.
വേണം. അപ്പൊ ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യം കറക്റ്റ് ആക്കിയിരിക്കുകയാണ്. ആ സമ്മാനം ഞങ്ങൾ അങ്ങ് തരാണ്. അടുത്തതായിട്ട് കണ്ടമംഗലത്തിൽ നിന്ന് കുറേ മിടുക്കി കുട്ടികൾ ഒരു അടിപൊളി ഗ്രൂപ്പ് ഡാൻസുമായിട്ടാണ് നമ്മുടെ മുന്നിലേക്ക് വരാൻ പോകുന്നത്. നിങ്ങൾ കൈയടിച്ചാലാട്ടോ അവർ വരുള്ളൂ. കൈയടിക്ക്. Welcome.
മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കരുണയായി കടലിലും കണ്ടു, വചനമായി തിരയിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു. കൂരിരുൾ നോവിലും ഇടറുമെൻ വഴിയിലും നാഥ നിന്നെ ഞാൻ കണ്ടു, യേശുനാഥ നിന്നെ കണ്ടു.
വാഴ്ത്തിപ്പാടാം, വാഴ്ത്തിപ്പാടാം, യേശുവിൻ നാമത്തെ വാഴ്ത്തിപ്പാടാം.
വിരിയുമീ തളിലും കണ്ടു, എരിയുമീ തിരയിലും കണ്ടു, എന്നിലെ ശ്വാസമായി നീ നിറഞ്ഞു, എന്നാത്മാവിൻ നാളമായി നീ തെളിഞ്ഞു. ഈ നാദത്തിലും അതിൻ രൂപത്തിലും മഴവില്ലിലും തിങ്കളിൻ ചന്തത്തിലും ഈ സ്വരമേഴിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
ചുമടിതിൻ ചുമലിലും കണ്ടു, മുറിവിതിൻ അറിവിലും കണ്ടു, മുൾമുടിച്ചോരയിൽ ഞാൻ കരഞ്ഞു, എൻ പാപത്തിൻ ഭാരം നീ പേറി നിന്നു. ഈ വാനത്തിലും മരുതീരത്തിലും ഇളം കാറ്റിലും പൂങ്കുയിൽ ഗാനത്തിലും എൻ മിഴിനീരിലും യേശുനാഥ നിന്നെ കണ്ടു. മഴയിലും വെയിലിലും കണ്ടു, ഇരവിലും പകലിലും കണ്ടു, നാഥ നിന്നെ ഞാൻ കണ്ടു.
എന്തായാലും ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കഴിഞ്ഞ് കുറച്ച് പ്രാക്ടീസും കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ എന്തായാലും പാലക്കാട് രൂപതയിൽ നിന്ന് തന്നെ പോകുന്നുള്ളൂ. നിങ്ങളുടെ പിള്ളേരൊക്കെ അടിപൊളിയാട്ടോ.
എല്ലാം ഒന്നിനൊന്നും മെച്ചം.
ഇന്ത്യ കൈയടിക്കല്ലേ നിങ്ങളുടെ പിള്ളേർക്ക് വേണ്ടി. നമ്മുടെ ആർഷ ഇവിടെ വെയിറ്റിംഗ് ആണ്. ആർഷയിലേക്ക് തിരിച്ചു പോയാലോ?
അത് ലിഖിതേ, നമ്മുടെ ആർഷയ്ക്കൊരു പ്രത്യേകതയുണ്ട്, എന്നറിയോ?
ആ ആര് പറയുന്ന കേട്ടു, ഞാൻ കേട്ടില്ല. തങ്കുനോടല്ല പറഞ്ഞേ? ആ
ലോഗോസ് കിസ് എന്നൊക്കെ കേട്ടു.
ഓ, നമ്മുടെ രൂപതയില് ലോഗോസ് കിഡ്സിന് ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്ന ആരാ? നമ്മുടെ ആർഷയാണ്.
ആർഷയ്ക്ക് ഈ കയ്യടി മതിയോ ലോഗോസ് കിസിന് ഫസ്റ്റ് കിട്ടിയിട്ട്?
എന്തായാലും ഞങ്ങളുടെ പേരിലുള്ള ഒരു കൺഗ്രാറ്റുലേഷൻ അറിയിക്കുകയാണ്. ഇനി ബാക്കി നിൽക്കുന്നത് ജെറീക്കോ റൗണ്ടാണ്.
ജെറീക്കോ റൗണ്ട് എന്ന് പറയുന്നത് ഒരു വിഷ്വൽ റൗണ്ടാണ്. ഡിസ്പ്ലേയിൽ നമ്മളൊരു വീഡിയോ പ്ലേ ചെയ്യും. ആദ്യം തൊട്ട് കൃത്യമായിട്ട് വീഡിയോ കാണണം. അതിൻ്റെ എവിടുന്ന് വേണമെങ്കിലും ചോദ്യം വരാം. അടുത്തൊരു പേനയും നോട്ട് പാഡും ഉണ്ട്. ആവശ്യമായ കാര്യങ്ങൾ നോട്ട് ചെയ്യാം.
നമുക്ക് വീഡിയോ കാണാം.
മിശിഹായിലെ പ്രിയരെ, ഞാൻ അലൻ മാത്തശ്ശേരിലച്ചൻ, പാലാരൂപതയിലെ മുട്ടുചിറ ഇടവാംഗമായ ഞാൻ ദിലാസ ഭവനിലെ ഡയറക്ടറായിട്ട് സേവനമനുഷ്ഠിക്കുകയാണ്. 2005 Father Kuriakose Kunnel Miraj railway station അടുത്ത് ഒരു വാടക വീട്ടിൽ ആരംഭിച്ച ദിലാസ ഭവൻ എന്ന സ്വപ്നം 2007 ഇന്ന് നമ്മൾ ആയിരിക്കുന്ന ദിലാസ ഭവൻ എന്ന സ്ഥലത്ത് ഒരു സ്ഥലം വാങ്ങുകയും പിന്നീട് 2008 ഡിസംബർ 23-ാം തീയതി ബഹുമാനപ്പെട്ട സാബു മാപ്പുറക്കാവിൽ അച്ഛൻ്റെ പ്രയത്നത്തിൻ്റെ ഫലമായിട്ടും നമ്മൾ ആരംഭിച്ച ഒരു സ്ഥാപനമാണ്.
വീഡിയോ കണ്ടില്ലേ?
ആ, കണ്ടു.
ഞാൻ നോക്കിയപ്പോൾ വീഡിയോ പ്ലേ ചെയ്ത് തൊട്ട് അവസാനം വരെ ആർഷ ഇരുന്ന് എഴുതായിരുന്നു. അപ്പോൾ ആവശ്യത്തിന് നോട്ട്സ് ഒക്കെ എഴുതിയിട്ടുണ്ട് ഇല്ലേ?
ആ.
നേരെ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് പോവാം.
ചോദ്യം ഇതാണ്: ഫാദർ കുര്യാക്കോസ് കുന്നേൽ ഏത് വർഷമാണ് ദിലാസ ഭവൻ സ്ഥാപിച്ചത്?
2005.
ഒരു ആൻസർ പറഞ്ഞിട്ടുണ്ട് ആർഷ, പക്ഷെ അത് കറക്റ്റ് ആണോ എന്ന് നമുക്കറിയണം. അതിന് ആൻസർ ചെക്ക് ചെയ്യണം. ആൻസർ നോക്കാം. 2005 കറക്റ്റ് ആയിട്ടുള്ള ആൻസർ ആണ്. ഈ റൗണ്ടിൽ ഒരൊറ്റ ചോദ്യമേ ഉണ്ടായിരുന്നുള്ളൂ. ആ ചോദ്യത്തിന് ആൻസർ പറഞ്ഞിരിക്കുകയാണ്, സമ്മാനം നേടിയിരിക്കുകയാണ്. ആ സമ്മാനം ഞങ്ങളത് തരാണ്.
ലിഖിതേ, നമ്മൾ എപ്പോഴും ഇപ്പം കുറച്ച് നേരമായിട്ട് നമ്മുടെ ആർഷയ്ക്ക് മാത്രമേ ചോദ്യമുള്ളല്ലോ.
ശരി, ആർഷ ഇങ്ങനെ ചോദ്യം ചോദിക്കുന്നു, ഉത്തരം പറയുന്നു, സമ്മാനം മേടിക്കുന്നു. കുറച്ച് റെസ്റ്റ് എടുക്കോ?
ആ.
ഒരു സമ്മാനം ഇനി ഓഡിയൻസിന് കൊടുത്താലോ?
ആ, കൊടുക്കാം.
നമ്മുടെ ഓഡിയൻസിനുള്ള ക്വസ്റ്റ്യൻ ഇതാണ്. മണ്ണാർക്കാട് ടൗൺ പ്രസാദമാതാ പള്ളി സ്ഥാപിതമായത് എന്ന് ആർക്കും അറിയില്ലേ? നമ്മുടെ ചേച്ചി അവിടെ കൈ പൊക്കിയിട്ടുണ്ട്, മുന്നോട്ട് പോരെ.
1997 സെപ്റ്റംബർ 8.
ആയിരിക്കോ?
അതെ.
ശരിയാണോ?
അതെ.
കറക്റ്റ് ആണോ അല്ലയോ എന്ന് ഞാൻ പറയാം, കാരണം ആൻസർ എൻ്റെ കയ്യിലാണ്. ആൻസർ കറക്റ്റ് ആണ്. 1997 സെപ്റ്റംബർ 8. നമ്മുടെ ഓഡിയൻസിനും ചെറിയൊരു ഡൗട്ട് ഉണ്ടാകും തോന്നുന്നു. ചേച്ചി ആൻസർ പറഞ്ഞപ്പോൾ അവർ കൈ അടിച്ചാർന്നാ? അടിച്ചാർ, ഞാൻ കേൾക്കാഞ്ഞതാണല്ലേ. പക്ഷേ ചേച്ചി സമ്മാനം വേണ്ടേ? സമ്മാനം തരാം.
ഇനി എന്താ ബാക്കിയുള്ളത്?
General question.
General question ആണ് ബാക്കിയുള്ളത്. ആ ചോദ്യം നോക്കാം. കണ്ടമംഗലം ക്രിസ്തുരാജ ഇടവകയിലെ ആദ്യത്തെ ദൈവാലയത്തിന്റെ ശിലാസ്ഥാപന കർമ്മം നിർവഹിച്ചത് എന്ന്?
1992 ഏപ്രിൽ 25.
നമ്മുടെ ആർഷ ഒരു ആൻസർ പറഞ്ഞിട്ടുണ്ട്. ഇതുവരെ പറഞ്ഞ ആൻസർ എല്ലാം പെട്ടെന്ന് പറഞ്ഞ് പെട്ടെന്ന് കറക്റ്റാക്കി നമ്മൾ സമ്മാനം തന്നു. ഇതും അങ്ങനെയായിരിക്കും നമുക്ക് പ്രതീക്ഷിക്കാം. ആൻസർ നോക്കാം. 1992 ഏപ്രിൽ 25 കറക്റ്റ് ആൻസർ ആണ്. അങ്ങനെ 7 ചോദ്യങ്ങളും കറക്റ്റ് ആക്കിയിട്ട് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് ആ സമ്മാനങ്ങൾ മാത്രമായിട്ടല്ല, മെമന്റോയും പാർട്ടിസിപ്പേഷൻ സർട്ടിഫിക്കറ്റും ഈ ഗിഫ്റ്റ് ബാഗുമായിട്ടാണ് പോകാൻ പോകുന്നത്. വീട്ടിൽ നിന്ന് ആരൊക്കെ വന്നിട്ടുണ്ട്?
അമ്മയും പപ്പയും അനിയനും അമ്മച്ചിയും പിന്നെ മേമയും.
ഇത്രയും പേര് വന്നിട്ടുണ്ട് ആർഷയുടെ വീട്ടിൽ നിന്ന്. എന്താണ് നിങ്ങൾ വീട്ടിൽ നിന്ന് ഈ സമ്മാനം പിടിച്ച് സഹായിക്കാമെന്ന് മുന്നോട്ട് വന്നേ? ആ സമ്മാനങ്ങളായിട്ട് ആർഷ താഴേക്ക് പോരെ. മൂന്നാമത്തെ പാർട്ടിസിപ്പന്റും മെമന്റോയും കൈ നിറയെ സമ്മാനങ്ങളുമായിട്ടാണ് നമ്മുടെ പ്രേക്ഷിത വാഹിനിയിൽ നിന്ന് പോയിരിക്കുന്നത്. ഇനി നമുക്ക് ബാക്കിയുള്ളത് ഒരു പാർട്ടിസിപ്പൻ്റാണ്. പക്ഷേ ആ പാർട്ടിസിപ്പന്റിനെ നമുക്ക് ഈ എപ്പിസോഡിൽ ക്ഷണിക്കാൻ കഴിയില്ല.
ലൂക്കായുടെ സുവിശേഷം 12-ാം അധ്യായം 48-ാമത്തെ തിരുവചനത്തിൽ ഇങ്ങനെ പറയുന്നു: അധികം ലഭിച്ചവനിൽ നിന്നും അധികം ആവശ്യപ്പെടും, അധികം ഏൽപ്പിക്കപ്പെടുന്നവനോടോ അധികം ചോദിക്കും.
എന്നെ മാത്രമല്ല, നിങ്ങൾക്ക് ഓരോരുത്തരെയും ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഒരു വലിയ ഉത്തരവാദിത്തമുണ്ട്, സുവിശേഷ പ്രഘോഷണം. ദൈവത്തിൻ്റെ സ്വന്തമെന്ന് നമ്മെ കരുതിയത് കൊണ്ടാണ് അവിടുത്തെ ജീവൻ തന്നെ തന്ന് നമ്മെ സംരക്ഷിച്ചത്. ആ ദൈവത്തിന് വേണ്ടി സുവിശേഷ പ്രഘോഷണം ഒരു പ്രേഷിത പ്രവർത്തനമായി ഏറ്റെടുത്തുകൊണ്ട് ലോകം മുഴുവൻ നമുക്ക് സഞ്ചരിക്കാം.
മിഷനെ അറിയാൻ, മിഷണറിയാകാൻ.
മിഷനെ സ്നേഹിക്കാൻ, Santo Mission Quiztainment. This is Likhitha.
This is Thankamani Thank you.
signing off.
To know the mission, to love the mission, to live the mission. Oh, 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 oh.
പ്രേഷിതവാഹിനി വന്നിതാ, പുതിയ ദൂതുമായി യേശുവിൻ സാക്ഷികളായി തീരാൻ ഉണരു യുവതയെ നീ.
ഒന്നിച്ചൊന്നായി ചേരാം, സ്നേഹം പങ്കുവെക്കാം, അറിവിൻ മധുരം പകരാൻ മുന്നേറാം. മാർത്തോമ നൽകിയ പ്രേഷിത ചൈതന്യത്തീനാളമുജ്വലിപ്പിക്കാൻ. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം. മിഷനെ അറിയാം, മിഷണറിയാകാം. മിഷനെ സ്നേഹിക്കാം, മിഷണറിയാകാം.